കേരള മനസാക്ഷിയെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു പാലക്കാട് വാളയാറിലെ 9ഉം 13ഉം വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത സഹോദരിമാരായ പെൺകുട്ടികളുടെ മരണവാർത്ത. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ മരണത്തിന് മുമ്പ് ഇവർ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഏറെ വിവാദങ്ങളും കോളിളക്കവും സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ഇത്. സമീപകാലത്തും walayar കേസുമായി ബന്ധപ്പെട്ട് വീണ്ടും കുറെ കണ്ടെത്തലുകളും ചർച്ചകളും ഉയർന്നു വന്നിരുന്നു. പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്നതിൽ അമ്മയ്ക്കും പങ്കുണ്ടെന്ന് CBI കണ്ടെത്തൽ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മകളുടെ മുമ്പിൽ വെച്ചാണ് ഒന്നാം പ്രതി അമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും ഇളയ കുട്ടിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത് അമ്മയുടെ അറിവോടെയാണ് എന്നും കൊച്ചി CBI കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി അമ്മയെ രണ്ടാം പ്രതിയും അച്ഛനെ മൂന്നാം പ്രതിയും ആക്കിയായിരുന്നു CBI കുറ്റപത്രം തയ്യാറാക്കിയത്. എന്നാൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ തങ്ങളെയും പ്രതി ചേർത്ത നടപടിയെ നിയമപരമായി നേരിടുമെന്ന് പെൺകുട്ടികളുടെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കേസിൽ ഇപ്പോൾ പുതിയ നിഗമനങ്ങളും കണ്ടെത്തലുകളുമായി എത്തിയിരിക്കുകയാണ് CBI. മരണത്തിന്റെ സ്വഭാവം അനുസരിച്ച് പെൺകുട്ടികളുടേത് ആത്മഹത്യയാകാനാണ് സാധ്യതയെന്ന് CBI കുറ്റപത്രത്തിൽ പറയുന്നത്. കൊച്ചി CBI കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ദേശീയ മാധ്യമമായ ഹിന്ദുവാണ് കുറ്റപത്രത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ നേരത്തെ തന്നെ ആത്മഹത്യ എന്ന CBIയുടെ കണ്ടെത്തൽ പാലക്കാടിലെ വിചാരണ കോടതി തള്ളിക്കളഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലുകൾ പലതും തൂങ്ങിമരണത്തിന് സമാനമാണെന്ന് പോലീസ് സർജന്റെ റിപ്പോർട്ടും CBI കുറ്റപത്രത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇളയ കുട്ടിയുടെ മരണത്തിൽ തൂങ്ങിമരണത്തിന്റെ സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാകില്ലെന്നും CBI പറഞ്ഞു. ഇളയ കുട്ടിക്ക് 9 വയസ്സായിരുന്നുവെങ്കിലും കുട്ടിയെ കണ്ടെത്തിയ രീതിയിലുള്ള തൂങ്ങിമരണം അസാധാരണമായിരുന്നില്ല എന്ന് CBI വ്യക്തമാക്കി. എന്നാൽ മരണത്തിലേക്ക് നയിച്ച കാരണം കണ്ടെത്താൻ ഒരാളുടെ വ്യക്തിജീവിതത്തെ ശാസ്ത്രീയമായി പരിശോധിക്കുന്ന രീതി ചൂണ്ടിക്കാട്ടിയ CBI മരണരീതി സംബന്ധിച്ച കൃത്യമായ നിഗമനം ദുഷ്കരമാണെന്ന് കൂട്ടിച്ചേർത്തു. സങ്കീർണമായ കുടുംബ പശ്ചാത്തലം, ക്രൂരമായ കുട്ടിക്കാല അനുഭവം, ലൈംഗിക അതിക്രമം, കുറ്റവാളികളുടെ അടുത്ത സാന്നിധ്യം, അവരുടെ ഭീഷണി, പ്രാഥമികമായ പിന്തുണയുടെ അഭാവം തുടങ്ങിയ ഘടകങ്ങൾ ജീവനൊടുക്കാൻ കുട്ടിയെ പ്രേരിപ്പിച്ചിരിക്കാം എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കുട്ടികളുടെ മാനസികമായി സങ്കീർണമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ആത്മഹത്യക്കുള്ള സാഹചര്യം തള്ളിക്കളയാനാകില്ലെന്ന് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ടും CBI കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കൊലപാതകത്തിനുള്ള സാധ്യത ഈ കേസിലില്ലെന്ന് ഫോറൻസിക് വിദഗ്ധനും വ്യക്തമാക്കിയതായി CBI പറയുന്നു. 13-കാരിയായ മൂത്ത കുട്ടി 2017 ജനുവരി 13-നും 9 വയസ്സുകാരിയായ ഇളയ കുട്ടിയെ അതേ വർഷം മാർച്ച് 4-നുമാണ് സ്വന്തം വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിലെ എല്ലാ പ്രതികളെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയതിനെ തുടർന്നാണ് CBI അന്വേഷണം ഏറ്റെടുത്തത്. 2021-ൽ അന്വേഷണം ഏറ്റെടുത്ത CBI സംഘം കേസിൽ 6 കുറ്റപത്രങ്ങളാണ് സമർപ്പിച്ചിട്ടുള്ളത്.
കേസിൽ പ്രതികളായിട്ടുള്ളവരുടെ രാഷ്ട്രീയ ബന്ധവും ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. കേസിൽ പ്രധാന പ്രതികളിൽ ഒരാളായ മധു സിപിഎം പാർട്ടി കുടുംബാംഗമാണെന്നും എന്നാൽ പാർട്ടിയുടെ ഏതെങ്കിലും സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഇല്ലെന്നും സിപിഎം പഞ്ചായത്ത് അംഗം സുദർശനൻ വ്യക്തത നൽകിയിരുന്നു. കേസിൽ മൂന്നാം പ്രതിയായിരുന്ന പ്രദീപ് RSS അനുഭാവിയാണെന്നും സുദർശൻ വ്യക്തമാക്കി. എന്നാൽ ആലപ്പുഴയിൽ നിന്നെത്തിയ പ്രദീപിന് സംഘടനയുമായി ബന്ധമില്ലെന്നായിരുന്നു RSSന്റെ നിലപാട്. പ്രദീപ് ഒഴികെ കേസിലെ 5 പ്രതികളും സിപിഎമ്മുമായി ബന്ധമുള്ളവരാണ്. കേസിലെ പ്രതികളെയെല്ലാം പുറത്തിറക്കിയതും പ്രാദേശിക സിപിഎം നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലമാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ 2019 ഒക്ടോബർ 15-ന് മൂന്നാം പ്രതി പ്രദീപിനെയും ഒക്ടോബർ 25-ന് മറ്റു പ്രതികളായ വി മധു, എം മധു, ഷിബു എന്നിവരെയും കോടതി വെറുതെ വിട്ടു. പ്രതികൾ കുറ്റം ചെയ്തുവെന്ന് സംശയാത്മകമായി തെളിയിക്കാൻ പോലീസിനും പ്രോസിക്യൂഷനും ആയില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. ഇതിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലുണ്ടോ എന്നത് അന്ന് കേരളം ഒന്നടങ്കം ഉയർത്തിയ ഒരു ചോദ്യമായിരുന്നു. വരും ദിവസങ്ങളിൽ CBIയുടെ നിഗമനങ്ങളിലും കണ്ടെത്തലുകളിലും കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം.